ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
വെറ്റിലപ്പാറ കൂരങ്കല്ലിൽ പുരയിടത്തിലെ കിണറ്റിൽ വീണ കാട്ടാനയെ നീണ്ട 21 മണിക്കൂർ നേരത്തെ കഠിന പരിശ്രമത്തിനു ശേഷം പുറത്തെത്തിച്ചു. മണ്ണുമാന്തിയന്ത്രം ഉപയോഗിച്ച് കിണറ്റിന്റെ അരികിടിച്ചാണ് കരകയറ്റിയത്. അധികം വൈകാതെ ആന കാടുകയറി.
കിണറ്റിൽ വെച്ച് തന്നെ മയക്കുവെടി വെച്ച് ലോറിയിൽ ആനയെ ഉൾവനത്തിൽ കൊണ്ടുവിടണമെന്നാവശ്യപ്പെട്ടു ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് ആന കിണറ്റിൽ വീണ് 17 മണിക്കൂറിലേറെ കഴിഞ്ഞാണ് കിണറിന്റെ അരികിടിച്ച് തുടങ്ങാനായത്. അസിസ്റ്റന്റ് കളക്ടറും ഡിഎഫ്ഒയും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് നാട്ടുകാരുടെ പ്രതിഷേധം തണുത്തത്. വ്യാഴാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് അട്ടാറുമാക്കൽ സണ്ണി സേവ്യറിന്റെ പുരയിടത്തിലെ കിണറിൽ ഏകദേശം 2 വയസ്സ് പ്രായമായ കാട്ടാന വീണത്. രാത്രി 10 മണിയോടെ പ്രദേശത്ത് ഇറങ്ങിയ ആനക്കൂട്ടത്തെ ഓടിക്കാനായി സണ്ണിയും സമീപവാസികളും ശ്രമം തുടങ്ങിയിരുന്നു. ഇതിനിടെ കൊമ്പൻ തിരിഞ്ഞ് സണ്ണിയെ ആക്രമിക്കാൻ വന്നപ്പോഴാണ് കിണറ്റിൽ വീണതെന്ന് നാട്ടുകാർ പറയുന്നു. ആഴ്ചകളായി പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. കിണറ്റിൽ വീണ കൊമ്പൻ ഉൾപ്പെടെ പലതവണ പ്രദേശത്ത് ഭീതി സൃഷ്ടിച്ചിരുന്നതായി നാട്ടുകാർ പറയുന്നു. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി കാർത്തികിന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചത്. കിണറിന്റെ അരികിടിച്ച് ആനയെ കരക്കെത്തിച്ച ശേഷം മയക്കുവെടി വെക്കാനുള്ള വനം വകുപ്പിന്റെ തീരുമാനത്തെ ആദ്യം നാട്ടുകാർ ശക്തമായി എതിർത്തു. മണ്ണുമാന്തി യന്ത്രം തടയൽ ഉൾപ്പെടെയുള്ള പ്രതിഷേധങ്ങളുമുണ്ടായി. കരക്കെത്തിച്ച ആനയെ തിരികെ അവിടെ തന്നെ തുറന്നുവിടാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതെന്നായിരുന്നു നാട്ടുകാരുടെ ആരോപണം. ഏറെ നേരം സംഘർഷാവസ്ഥ തുടർന്നു. ഇതിനിടെ ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായതായി ഡിഎഫ്ഒ അറിയിച്ചു. അസിസ്റ്റന്റ് കളക്ടർ വി.എം. ആര്യയുടെ നേതൃത്വത്തിൽ ഡിഎഫ്ഒ, തഹസിൽദാർ, ഡിവൈഎസ്പി തുടങ്ങിയവർ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പള്ളി വികാരി തുടങ്ങിയവരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് അന്തരീക്ഷം ശാന്തമായത്. ചർച്ചയിലെ ധാരണപ്രകാരം നാട്ടുകാരുടെ പ്രതിനിധികൾ കളക്ടറുമായി ചർച്ച നടത്തി. ഊർങ്ങാട്ടിരിയിൽ 7.5 കിലോമീറ്റർ ദൂരത്തിൽ സോളാർ തൂക്കുവേലി സ്ഥാപിക്കും. സണ്ണിയുടെ കിണർ നന്നാക്കുന്നതിന് 1.50 ലക്ഷം രൂപ അനുവദിക്കും. വന്യജീവി ശല്യം കാരണമുള്ള കൃഷിനാശം വിലയിരുത്തുന്നതിന് ഇന്ന് കളക്ടറുമായി നടക്കുന്ന ചർച്ചയിൽ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. News bureau, Nilambur.
Celebrating Vivaha by Shobika Weddings.